പല വ്യക്തികളും സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ അതിയായ ആഗ്രഹമുള്ളവരാണ്. പലപ്പോഴും തീവ്രമോ ശ്രദ്ധ ആകർഷിക്കുന്നതോ ആയ നടപടികളിലേക്ക് തിരിയുകയും ചെയ്യുന്നു. social media പ്ലാറ്റ്ഫോമുകളുടെ ഉയർച്ചയോടെ ഈ പ്രതിഭാസം കൂടുതൽ പ്രചാരത്തിലാകുകയായിരുന്നു. ഇപ്പോൾ ഇതാ അതിസാഹസികമായി ഒരു യുവതി എടുത്ത വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഇത് നിരവധി കാഴ്ചക്കാരിൽ നിന്നും വ്യാപകമായ വിമർശനത്തിന് കാരണമാകുകയാണ്. കിണറിന്റെ അരികിലിരുന്ന് ഒരു യുവതി ഒരു പാട്ടിന് ലിപ് സിങ്ക് ചെയ്യുന്ന വീഡിയോയാണ് വൈറലാകുന്നത്. എന്നിരുന്നാലും ഭയാനകമായ ഭാഗം അതൊന്നുമല്ല. യുവതി കിണറിന്റെ വക്കത്ത് ഒരു കാല് തൂക്കിയിട്ട് ഇരിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. ഭയാനകമാംവിധം ഒരു ചെറിയ കുട്ടി അവളുടെ കാലിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നു. ഇത് കുട്ടിയുടെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾക്ക് കാരണമാകുന്നു. അപകടകരമായ സാധ്യതകൾ പോലും വകവയ്ക്കാതെയാണ് യുവതി അശ്രദ്ധമായി കുട്ടിയെ പിടിച്ച് ക്യാമറയ്ക്ക് പോസ് ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് കുട്ടി ഭയത്താൽ കാലിട്ടടിക്കുന്നതും കാണാം. കുട്ടി ആരാണെന്നോ യുവതിയും കുട്ടിയുമായുള്ള ബന്ധമെന്താണെന്നുമുള്ള ഒരു വിവരവും ലഭിച്ചിട്ടില്ല. വൈറലായ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ രോഷത്തിന് കാരണമായി. നിരവധി ഉപയോക്താക്കൾ കുട്ടിയുടെ സുരക്ഷയെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചു. സ്ത്രീയുടെ പ്രവൃത്തികൾ കുട്ടിയുടെ ജീവൻ അപകടത്തിലാക്കുമെന്നും ഉത്തരവാദിത്തം ആവശ്യപ്പെടുന്നുവെന്നും വിമർശകർ ആവശ്യപ്പെടുന്നു. കുട്ടിയെ അപകടത്തിലാക്കിയതിന് സ്ത്രീ പ്രത്യാഘാതങ്ങൾ നേരിടണമെന്ന് നിർദ്ദേശിക്കുന്ന ചിലർ നിയമ നടപടികൾ ആവശ്യപ്പെടുന്നു. വീഡിയോയ്ക്ക് കീഴിൽ ആശങ്ക മുതൽ രോഷം വരെയുള്ള ശക്തമായ പ്രതികരണങ്ങൾ കമന്റ് ചെയ്തവർ പ്രകടിപ്പിച്ചു. ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് മറ്റു ചിലർ ആവശ്യപ്പെടുന്നത്. റീലുകൾ വൈറലാക്കാൻ വേണ്ടി ആളുകൾ പലപ്പോഴും അപകടകരമായ കാര്യങ്ങൾ ചെയ്യുന്നു. ഇത്തരത്തിൽ വീഡിയോ ചിത്രീകരിച്ച സ്ത്രീക്കെതിരെ വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കുഞ്ഞിനെ അച്ഛനേക്കാളുപരി അമ്മയ്ക്ക് മാത്രമേ സ്നേഹിക്കാൻ കഴിയൂ. കുടുംബ കോടതിയിൽ വരെ ഇങ്ങനെ പറയൂ. മാനസിക രോഗത്തിനുള്ള ചികിത്സ നൽകണം. റീലുകൾ ആളുകളുടെ തലച്ചോറിനെ നശിപ്പിക്കുന്നു. ഇങ്ങനെയുള്ള പരിഹാസ രൂപേണയുള്ള നിരവധി കമന്റുകളും സ്ത്രീക്കെതിരെ വന്നു. തങ്ങളുടെയും മറ്റുള്ളവരുടെയും ജീവൻ പണയപ്പെടുത്താൻ മടിക്കാത്ത തരത്തിൽ വരെ റീലുകളും വീഡിയോകളും നിർമ്മിക്കാനുള്ള ആളുകളുടെ അഭിനിവേശം വർദ്ധിച്ചുവരുന്നു. ചിലർ തങ്ങളുടെ ജീവിതത്തിലെ സന്തോഷ നിമിഷങ്ങൾ ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നു. എന്നാൽ മറ്റു ചിലരാകട്ടെ എങ്ങനെയും വൈറലാകണമെന്ന രീതിയിൽ അഭ്യാസ പ്രകടനങ്ങൾ നടത്തി സോഷ്യൽ മീഡിയയിലൂടെ വീഡിയോസ് പ്രചരിപ്പിക്കുന്നു.